മഹാവൃക്ഷങ്ങളെ പോലെയാണ് ചില നോവലുകൾ. ഭൂതകാലത്തിലേക്ക് വേരുകളൂന്നി വർത്തമാനകാലത്തിലേക്കും ഭാവിയിലേക്കും ശിഖരങ്ങൾ വീശിയും വായനക്കാർക്ക് ദിശാസൂചകങ്ങളായി നിലകൊള്ളുന്ന മാമരങ്ങൾ. നവഫാസിസത്തിനെതിരെ ശക്തമായ പ്രതിരോധം ഉന്നയിക്കുന്ന മലയാളത്തിലെ പുതിയ നോവലാണ് ഉല. കേരള ചരിത്രത്തിൽ എഴുതപ്പെടാതെ പോയ ബൗദ്ധ സംസ്കൃതിയുടെ ഉന്മൂലനത്തിൻ്റെ കഥകളിൽ വേരുകൾ ഊന്നി നവഫാസിസത്തിലേക്കും അതിൻ്റെ വരുംകാല ഭീകരതകളിലേക്കുമാണ് കെ വി മോഹൻകുമാർ എഴുതിയ ഉല വിരൽ ചൂണ്ടുന്നത്. വായന പുരോഗമിച്ചപ്പോൾ എന്നെ ഞെട്ടിച്ചത് ഈ നോവലിലെ വടക്കുംതുരുത്തിൽ സവർണപ്പട ബൗദ്ധന്മാരുടെ നേർക്ക് നടത്തുന്ന കൂട്ടക്കൊലയും നിഷ്ഠൂരതകളും ഗോദ്രയിലെ കലാപത്തിൻ്റെ നേർചിത്രങ്ങളാണ് എന്നതാണ്. ഇരകളാക്കപ്പെട്ടവരുടെ കണക്കുകൾ പോലും എത്ര കൃത്യം. ബൗദ്ധർക്കെതിരെ പടനയിക്കുന്ന നരൻ എന്ന നരേന്ദ്രനും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ബീഭത്സമുഖമാണെന്ന തിരിച്ചറിവിലാണ് ഉലയുടെ വായന എന്നെ എത്തിച്ചത്. ഓരോ വായനയിലും പുതിയ അർത്ഥതലങ്ങൾ വിടരുന്ന കാലത്തിൻ്റെ സങ്കീർണതകളെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഉല മലയാള നോവൽ ചരിത്രത്തിലെ സവിശേഷമായ നാഴികക്കല്ലാണ്. ഉല ഒരു ദേശീയ നോവലാണ്, കീഴാളപക്ഷ നോവലാണ്, സ്ത്രീപക്ഷ നോവലാണ്. കഴിഞ്ഞ വർഷത്തെ മികച്ച 10 നോവലുകളിൽ ഒന്നാണ് ഉല. ഇന്ത്യൻ ദേശീയത പ്രശ്നസങ്കീർണമാകുന്ന ഇക്കാലത്ത് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഉല കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന് ഞാൻ കരുതുന്നു.